ദൈവത്തിന്റെ പേരിൽ അടിയും കലാപവും കുഴപ്പവും മുഴുവൻ. ഇതൊരു വിഡിത്ത. ദൈവവിശ്വാസം വെറുക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, സ്നേഹിക്കാനാണ്. ദൈവവിശ്വാസം എന്തിനാ? സ്നേഹിക്കാനാണ്, സഹായിക്കാനാണ്, ത്യാഗം ചെയ്യാനാണ്. അപ്പൊ ഒരു ജന്തുവിനോടും വിദ്വേഷഹീന മനസ്കരായ ശാന്തരായ, ശാന്തിയാണ് സന്തതം ശാന്തിയെ കാമസുരഭികൾ, ശാന്തിയിലേക്ക് പോകും. അപ്പൊ ശാന്തരായിട്ട് നിന്നെ ഭജിക്കുന്നവരുടെ ഹൃദയമാണ് രാമ നിനക്ക് സുഖവാസ മന്ദിരം. അപ്പൊ നിന്ന് എല്ലാവരും വീട്ടിൽ പോയിട്ട് ഒരു കടലാസ് എടുക്കുക. നിങ്ങളുടെ ഉള്ളിൽ രാമനുണ്ടോ, ഇരിക്കാൻ പറ്റിയ ഇടമാണോ എന്ന് കണ്ടെത്താൻ താഴെ പറയുന്ന ലിസ്റ്റ് ഉണ്ടാക്കുക. ഒന്ന്, സന്തുഷ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് സ്വയം തിരുത്തി. എനിക്ക് എന്റെ കാറ് 5 ആള് പോകുന്ന കാറായി പോയല്ലോ, എന്നാ അപ്പുറത്തെ വീട്ടിലെ കാറ് 7 ആള് പോകുന്ന കാറുണ്ടല്ലോ എന്ന് ചിന്തയുണ്ടെങ്കിൽ രാമനില്ല ഉള്ളിൽ. മനസ്സിലായോ? രാമനില്ല. സന്തുഷ്ടി. രണ്ട്, സമദൃഷ്ടി. ഓ നായര, ഓ തീയന, ഓ മാപ്പിളയ, ഓ ക്രിസ്ത്യാനിയ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുക, സമദൃഷ്ടി. മൂന്ന്, ഒരു ജന്തുവിനോടും വിദ്വേഷമില്ലാത്ത അവസ്ഥ. രാമായണം വായിച്ചു കഴിയുമ്പോഴേക്ക് നിങ്ങൾ രണ്ട് ലിസ്റ്റ് ഉണ്ടാക്കണം. എന്താ രണ്ട് ലിസ്റ്റ്? ഒന്ന്, എന്നെ വെറുക്കുന്നവരുടെ ലിസ്റ്റ്. എന്നോട് ആർക്കെല്ലാം വെറുപ്പുണ്ട് ഏതാണ്ട് കണക്കൂട്ട്, ഏതാണ്ട് നിങ്ങൾക്ക് അറിയാലോ എന്നോട് ആരെല്ലാം. രണ്ട്, നിങ്ങൾക്ക് വെറുപ്പുള്ളവരുടെ ലിസ്റ്റ്. അപ്പൊ നിങ്ങളെ വെറുക്കുന്നവരുടെ ലിസ്റ്റ് സ്വയം ഇല്ലാതാക്കാനുള്ള സൂത്രം ഞാൻ പറഞ്ഞേ. നിങ്ങൾ വെറുക്കുന്നവരുടെ ലിസ്റ്റ് കട്ട് ചെയ്യാം. ഓരോ ആളും നിങ്ങൾ വെറുക്കുന്നവരോട് പോയിട്ട് ലോക്യം പറയാ, ആ വെറുപ്പ് ഒറ്റ ചിരിക്ക് തീരുന്നതേ ഉള്ളൂ നമ്മുടെ വെറുപ്പ്. നിങ്ങൾ വെറുക്കുന്നവരുടെ ലിസ്റ്റ് ഓരോന്നോരോന്നായി കുറച്ചു വരുമ്പോ നിങ്ങൾ വെറുക്കുന്നവരുടെ ലിസ്റ്റ് കുറക്കുമ്പോ നിങ്ങളെ വെറുക്കുന്നവരുടെ ലിസ്റ്റും കുറഞ്ഞു വരും. അപ്പോ ഒരു ജന്തുവിനോടും വിദ്വേഷമില്ലാത്ത മനസ്സുണ്ടാകും. മനസ്സിലായോ? അതാ അങ്ങനെ ശാന്തരായി, ശാന്തിയുണ്ടോ നിങ്ങളുടെ ഉള്ളിൽ? ഇത്രയും കാര്യങ്ങൾ ടിക്കിട്ടാൽ നിങ്ങളുടെ ഉള്ളിൽ ആരുണ്ട്? മനസ്സിലായോ? ആ രാമനെയാണ് നിങ്ങൾ തൊഴുമ്പോ കയ്യിലെ പ്രധാനപ്പെട്ട വിരൽ ഇങ്ങോട്ട് ചൂണ്ടുന്നത്. മനസ്സിലായോ? ആ രാമനെയാണ് നിങ്ങൾ ചൂണ്ടുന്നത്. ഇവിടെയാണ് മനഃകൃതം കൃതം രാമ, ഇവിടെയാണ് രാമനുള്ളത്. ആ രാമനെ വളർത്തണമെങ്കിൽ ഇവിടെ വെളിച്ചം നിറക്കണം. ആ വെളിച്ചം നിറക്കാനാണ് രാശബ്ദോച്ചാരണ മാത്രേണ മുഖാ നിര്യന്തിപാതക പുനഃപ്രവേശ ഭീതിയാജ മകാരക്ഷ കവാടമേ എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്ത്രീയെ രമിപ്പിക്കുന്ന രാമ, ഐശ്വര്യത്തെ പ്രചോദിപ്പിക്കുന്ന രാമ, ആ രാമനാവണം. അതിലൂടെ വിഷ്ണു. എന്താ വിഷ്ണു എന്ന് പറഞ്ഞാൽ അറിയാവോ? ആർക്കും അറിയില്ലല്ലോ വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം. ജിഷ്ണു വിഷ്ണു തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞാൽ വിഷ്ണു എന്താന്ന് മനസ്സിലാവും. ജിഷ്ണു എന്ന് പറഞ്ഞാൽ ജയം ആഗ്രഹിക്കുന്നവൻ ജിഷ്ണു, വിജയം ആഗ്രഹിക്കുന്നവൻ വിഷ്ണു.
മനസ്സിലായോ? എന്താ ജയവും വിജയവും തമ്മിലുള്ള വ്യത്യാസം? ജയം എന്ന് പറഞ്ഞാൽ SLC എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചാൽ മതി, അവൻ ജിഷ്ണു. എന്നാ എനിക്ക് A+ വേണം എന്ന് ആഗ്രഹിക്കുന്നവൻ വിഷ്ണു. വികാസവും വിജയവും ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്ന ദൈവം, അതാണ് വിഷ്ണു, സ്ഥിതികാരകൻ. നമ്മൾ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ വികസിക്കണം, പ്ലസ് വേണം, A+. മനസ്സിലായോ? കൂട്ടണമെന്നർത്ഥം. ആ കൂട്ടാൻ നമ്മളെ പ്രേരിപ്പിക്കുമ്പോ നിങ്ങളുടെ മാനസികവും കരുത്ത് വളർത്തണം, അതുപോലെ അധ്വാനശേഷിയും വളർത്തണം. അപ്പൊ ഇന്ത്യ കണ്ട പ്ലസ് ആരാ? ഇന്ത്യയിൽ ഏറ്റവും നല്ല A+ മനുഷ്യനാരാന്നറിയോ? ചിന്തയും അധ്വാനവും പ്രവൃത്തിയും ഒരുമിച്ച് കൂട്ടിച്ചേർത്തവൻ. അധ്വാനത്തെ ഇങ്ങനെ വരക്കാം, നമ്മൾ ഗ്രാഫ് വരയ്ക്കുമ്പോ എക്സ് ആക്സിസിൽ വരക്കാം, ചിന്തയെ ഇങ്ങനെയും വരക്കാം, വൈ ആക്സിസിൽ വരക്കാം. അപ്പോ അധ്വാനവും ചിന്തയും പ്രവൃത്തിയും ചിന്തയും കണക്ട് ചെയ്യുമ്പോഴാണ് പ്ലസ് ഉണ്ടാവുന്നത്. പ്ലസ് എന്ന ചിഹ്നത്തിന്റെ അർത്ഥം മനസ്സിലായോ? അങ്ങനെ പ്ലസ് ഉണ്ടാക്കിയവൻ ആരാ? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. എന്താ കരംചന്ദ് എന്ന് പറഞ്ഞാൽ? കർമ്മവും ചിന്തയും കണക്ട് ചെയ്ത ഗാന്ധി. ആ ഗാന്ധിയാണ് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല രാമഭക്തൻ. മനസ്സിലായോ? ഇന്ത്യ കണ്ട ഏറ്റവും നല്ല രാമഭക്തൻ. ആരെ കണ്ടാലും റാം റാം എന്ന്. ആ രാം ഏതാന്ന് മനസ്സിലായോ? ഉള്ളിൽ അന്ധകാരത്തെ പുറത്തു കളഞ്ഞിട്ട് വെളിച്ചം നിറക്കുന്ന, അതാണ് ഗാന്ധിയുടെ രാമൻ. ആ ഗാന്ധിയുടെ രാമനെ നിങ്ങൾ ഉപാസിക്കുക. ആ രാമനാണ്, അല്ലാതെ കലിപ്പനായിരിക്കുന്ന വിദ്വേഷമുള്ള രാമനെയാണ് ഇപ്പൊ പലരും ചിത്രങ്ങളിൽ വരയ്ക്കുന്നത്. അതല്ല, ശാന്തനായിരിക്കുന്ന രാമൻ. ശാന്തിയാണ് രാമായണ പാരായണം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവേണ്ട നേട്ടം. അത്തരത്തിൽ മുന്നോട്ട് പോകാൻ രാമായണ പാരായണം കൊണ്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കേവലം 1.5 മണിക്കൂർ നേരമാണ്. ഞാൻ രാവിലെ 6 മണിക്ക് തുടങ്ങി വൈകുന്നേരം 7 മണി വരെ ആണ് രാമായണ പ്രഭാഷണം ഓരോ ഓരോ കൊല്ലവും നടത്താറ്. അതിന്റെ ഒരു രത്ന ചുരുക്കം മാത്രമാണ്. എനിക്ക് 12 മണിക്കൂറാണ് വേണ്ടത് രാമായണത്തെ പറ്റി പൂർണ്ണമായി പറയാൻ.